കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വളരെ ബോധ്യപൂർവ്വമായ ആസൂത്രണം കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് ചലനങ്ങളും മാറ്റങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട് അതിലൊരു മാറ്റാണിത് നമ്മൾ ഈ പ്രവർത്തനം ഇലക്ഷന് വേണ്ടിയുള്ള പ്രവർത്തനം തുടങ്ങിയത് ഇന്നലെയല്ല ഒരുപാട് മുൻകരുതലെടുത്തിട്ടുണ്ട് ഒരുപാട് മുൻകൂട്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് ഒരുപാട് നേതാക്കന്മാരുടെ സേവനം ഉപയോഗിച്ചിട്ടുണ്ട് അതിൻ്റെ എല്ലാം പ്രതി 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 ചലനമാണ് ഈ റിസൾട്ട് എന്ന് മനസ്സിലാക്കുക ഒന്ന് രണ്ട് ഇവിടെ ജനങ്ങൾക്ക് ഹിതകരമല്ലാത്തൊരു സർക്കാരാണ് ഈ സംസ്ഥാനം ഭരിക്കുന്നത് അവരുടെ കുടുംബ സ്വത്തും കുടുംബ ഭദ്രതയും സംരക്ഷിക്കാൻ അവരെന്ത് വൃത്തികേടും ചെയ്യും എവിടെയും അധികാരത്തെ കൊണ്ടുപോയി തുളക്കും എന്നതിൻ്റെ എത്രയോ തെളിവുകൾ ജനങ്ങളെ മനസ്സിൽ ജീവിക്കുകയാണ് ജനങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകന്മാർക്ക് പോലും ഈ ഭരണത്തോട് യോജിപ്പില്ല അവർക്ക് അവർക്ക് പോലും അവരുടെ അഭിപ്രായമില്ല പിണറായി വിജയൻ രാജിവെച്ചു പോകണമെന്ന് തന്നെ അവർ ഉള്ളിൽ ആഗ്രഹിക്കുന്നു പക്ഷേ സി പി എം പോലത്തെ ഒരു പാർട്ടിക്കകത്ത് പറയാൻ പറ്റാത്തത് കൊണ്ട് പറയുന്നില്ല എന്നേ ഉള്ളൂ അതുകൊണ്ട് രണ്ട് തലത്തിലാണ് ഇതിന്റെ റിയാക്ഷൻ ആ റിയാക്ഷന്റെ ഫലമാണ് ഈ റിസൾട്ട് സംസ്ഥാന സർക്കാരിനെതിരായ ജനവിധി യെസ് ബി ജെ പി ബിജെപിയുടെ അകത്തും സി പി എമ്മിന് പങ്കുണ്ട് സുരേഷ് ഗോപിയും സി പി എമ്മും തമ്മിലുള്ള കരാറാണിത് ആ കരാറെ ചോദിച്ചാൽ പിണറായി വിജയന്റെ കുടുംബത്തെ സംരക്ഷിക്കും കേന്ദ്ര സർക്കാരിൽ നിന്ന് സുരേഷ് ഗോപി എന്നതാണ് ആ ഉറപ്പ് ആ ഉറപ്പിന്റെ പുറത്ത് സി പി എം ഒരുപാട് വോട്ട് അവർക്ക് ചെയ്തു കൊടുത്തു എന്നാണ് എനിക്ക് ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് കിട്ടിയ അവർ സുരേഷ് ഗോപിയും സി പി എമ്മും തമ്മിൽ സഖ്യം കോട്ട ഞങ്ങളാ ഉൾക്കൊള്ളുന്നു ജനം ഞങ്ങൾ നല്ല പ്രവൃത്തി ചെയ്യുന്നു നല്ല പ്രവൃത്തി ചെയ്യുമ്പം അവരെ ജനങ്ങൾ അംഗീകരിക്കും നമ്മളൊന്നും രാഷ്ട്രീയം കൊണ്ട് ജീവിക്കാനോ രാഷ്ട്രീയം കൊണ്ട് എന്തെങ്കിലും പിണറായി വിജയൻ കളിക്കുന്ന കളിയൊന്നും കളിക്കാൻ ഞങ്ങളാരും ഇല്ലല്ലോ ഞങ്ങൾക്ക് എല്ലാം ജനമനസ്സിന് വിധേയമായി അവരുടെ അംഗീകാരത്തിന് വിധേയമായി മാത്രമേ ഞങ്ങൾ എന്തും ചെയ്യുന്നുള്ളൂ എന്നതാണ് ഞങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ പ്രത്യേകത അതുകൊണ്ട് ഞങ്ങളോട് വൈരാഗ്യമില്ല ഇല്ല ഞങ്ങളോട് വെറുപ്പില്ല ഞങ്ങൾക്കെതിരെ വിമർശനവും ഇല്ല ഒന്നുമില്ല ഇന്ത്യ മുന്നണി എവിടെ എത്തി നിങ്ങളെന്തെങ്കിലും കുറച്ച് കാണിക്കുന്നത് നമ്മള് അഞ്ച് സീറ്റ് കിട്ടുമെന്ന് പറയുന്ന സ്ഥലത്തൊക്കെ മുപ്പത്തഞ്ച് നാല് അമ്പത് അറുപത് സീറ്റ് കിട്ടുകയാണ് അത്ഭുത പശ്ചാത്തലത്തിൽ കേരള ഇന്ത്യയിലെ രാഷ്ട്രീയ രംഗത്ത് സമൂലമായ മാറ്റം വരും ഒരു തർക്കവും വേണ്ട ഇന്ത്യ മുന്നണി അതിന് കരുത്തുണ്ട് എന്നൊരു റിയാലിറ്റി ഈ ഇന്ത്യ രാജ്യത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു ഈ തെരഞ്ഞെടുപ്പ് ന്യൂനപക്ഷ വോട്ടൊന്നും അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയില്ല അങ്ങനെയാണെങ്കിൽ നമ്മളെ പിന്നെ മുസ്ലിം കപ്പിഡിറ്റിപ്പെട്ട നമ്മുടെ എം പിമാർക്കൊക്കെ വോട്ട് കുറയണ്ടേ അങ്ങനെ കുറഞ്ഞിട്ടില്ലല്ലോ എല്ലാവരും വോട്ട് അടിച്ചു കയറിയില്ലേ എല്ലാ ആളുകളും ആ ആ ഇമ്പാച്ഛ്യമൊന്നും ഞങ്ങളുടെ ഇടയിലേക്ക് പോയില്ല ഇത്തവണ ഐക്യജനാധിപത്യ മുന്നണി രണ്ടും കൽപ്പിച്ചുള്ള പുറപ്പാടാണ് ആ പുറപ്പാടിൽ നമുക്ക് രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് ആ ലക്ഷ്യം സാധൂകരിക്കാൻ ഒറ്റക്കെട്ടായി നമ്മൾ നാളെയും പടപെടുന്നു തൃശ്ശൂരിൻ്റെ ഒരു രാഷ്ട്രീയ പ്രത്യേകത അറിയാലോ ആ പ്രത്യേകതയിൽ ഉണ്ടായതാണ് ആ സംഭവം ഇപ്പോഴും അത് കുറഞ്ഞുകൊണ്ടിരിക്കുക ബോട്ട് അവരുടെ കുറഞ്ഞ് വോട്ട് കുറഞ്ഞു കുറഞ്ഞുകൊണ്ടിരിക്കുക നമുക്കെല്ലാത്തിനും മുമ്പിൽ രാഹുൽ ഗാന്ധി എന്ന ദേശീയ നേതാവിൻ്റെ ഉയർച്ച ജനമനസ്സിൽ അദ്ദേഹം നേടിയെടുത്ത കരുത്തും സ്ഥാനവും നമ്മളിതിനൊരു വലിയ ഘടകാണ് പാർട്ടിയുടെ മാത്രയല്ല പാർട്ടിയെ നയിക്കാൻ കരുത്തുള്ളൊരു നേതാവ് ഇന്ത്യ രാജ്യത്ത് വന്നു എന്ന ചിത്രമാണ് അഖിലേന്ത്യാ തലത്തിൽ ജനമനസ്സിലുള്ള അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ നിയന്ത്രണവും നേതൃത്വവും നമുക്കൊരുപാട് ഒരുപാട് ആത്മവിശ്വാസം പകർന്നിട്ടുണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് മാത്രല്ല ഇതിനപ്പുറത്തും നേടിയെടുക്കാൻ കോൺഗ്രസിന് അല്ലെങ്കിൽ മുന്നണിക്ക് സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം